Shine Tom ചാക്കോയ്ക്കെതിരെ നടി വിൻസി നൽകിയ പരാതി ഒത്തുതീർപ്പിലേക്ക് പോകുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്.
എന്താണാവോ എന്നാലും ഇത്ര പെട്ടെന്നൊന്നും വേണ്ടായിരുന്നു.
പരാതിയില്ലെന്നും തനിക്കുണ്ടായ ബുദ്ധിമുട്ടാണ് പറഞ്ഞതെന്നും വിൻസി വ്യക്തമാക്കി
അത് മതിയോ
എന്നാണ് അറിയുന്നത്. ഷൈൻ ടോം ചാക്കോ ഖേദം പ്രകടിപ്പിച്ചതോടെ
പോലീസ് അന്വേഷിച്ചു വരാൻ സാധ്യതയുണ്ട്. തൽക്കാലം നീ അവിടുന്ന് പൊങ്ങുന്നതാണ് നല്ലത്.
ഇരുവരും കൈകൊടുത്തു പിരിഞ്ഞിരിക്കുന്നു.
ഇപ്പോൾ എന്തായാലും വിശദമായ മൊഴി നൽകിയിരിക്കുന്നു. ഷൈൻ ടോം ചാക്കോ ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നു.
നിരപരാധിയാണ്, മാപ്പാക്കണം.
എന്തൊക്കെയായിരുന്നു അല്ലേ മലപ്പുറം കത്തി,
മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
നേരത്തെ പോലീസിന് മൊഴി കൊടുത്തു, ഇവർക്ക് ഈ ഹൈബ്രിഡ് കഞ്ചാവ് കൊടുക്കുന്നത് താനാണ്.
അത് പോട്ടെ പോട്ടെ പോട്ടെ,
അതൊക്കെ പോട്ടെ.
4 വർഷത്തേക്ക് വിലക്ക്, ഇനി ആജീവനാന്ത വിലക്ക്.
അതെ, പിന്നെ ഈ പോലീസും കേസും പ്രശ്നങ്ങളൊന്നും
അവര് ഞങ്ങളുടെ സുഹൃത്തുക്കൾ മാത്രം, ഒരിടപാടുമില്ല കേട്ടാ.
ഞങ്ങളും ക്ലോസ് ഫ്രണ്ടുക്കളാ
പറയുന്നു. വിൻസി ആദ്യം വന്ന് വളരെ വേദനിക്കുന്ന ഒരു മുഖഭാവത്തോടു കൂടി തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
എല്ലാം പൊളിയൊന്നും ഉറപ്പായല്ലേ?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
ഈ പറയുന്ന ഒരു നടൻ തന്നെ ബുദ്ധിമുട്ടിച്ചതിനെ കുറിച്ച് പറയുന്നുണ്ട്.
എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റണില്ല.
കയ്യിൽ നിന്ന് വെള്ളപ്പൊടി തുപ്പിയതിനെ കുറിച്ച് പറയുന്നുണ്ട്.
പോലീസ് പൊക്കി ഇന്ന് ചീത്തപ്പേരുണ്ടാവും.
തിരിച്ചു വന്നിട്ട് സ്റ്റേഷനിൽ ഹാജരായ പോരെ.
അത് ആ വഴിക്ക് പോകുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ആർക്കും പരാതിയില്ല, ആർക്കും പ്രശ്നവുമില്ല. അപ്പൊ ശരിക്കും ആർക്കായിരുന്നു യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്നൊരു ചോദ്യമുണ്ട്.
പിടിയും കിട്ടണില്ല.
കിട്ടിയ പിടി വിടാണ്ട് വേഗം വാ.
സ്വാഭാവികമായിട്ടും ഇത് പ്രേക്ഷകരും ചോദിക്കുന്നുണ്ടാവും.
ചോദിച്ചത് കേട്ടില്ല.
ഇതിൽ ഏതാണ് അഭിനയം, ഏതാണ് യാഥാർത്ഥ്യം എന്നുള്ളതൊക്കെ തിരിച്ചറിയേണ്ടതുണ്ട്.
എല്ലാം പൊളിയൊന്നും ഉറപ്പായല്ലേ?
പക്ഷെ നമുക്കങ്ങനെ നിസ്സാരവൽക്കരിക്കാൻ കഴിയില്ല.
ഇത്രയും ദിവസം ഞങ്ങളെ വെട്ടിച്ചേർന്ന് തന്നെ വലിയ കുറ്റം.
ഒരു വ്യവസ്ഥ ഇത്തരം പരാതികൾ ഏറ്റെടുക്കാനില്ലാത്ത പക്ഷം
കേസ് ചാർജ് ചെയ്യാതിരുന്നേ സാർ പറഞ്ഞോണ്ടാ
ഇതൊക്കെ സംഭവിക്കും എന്നുള്ളത് സ്വാഭാവികമാണ്.
അതെ അതെ, പിന്നെ ഇവിടെ സ്വീകരിക്കാനും സംസാരിക്കാനും ഞാൻ മാത്രമല്ലേ ഉള്ളൂ.
അത്തരം പരാതി പറയാൻ ഇനി ഏതെങ്കിലും നടിമാർ ധൈര്യപ്പെട്ട് മുന്നോട്ട് വരുമോ?
സംഗതി ഏറ്റുന്നാ തോന്നണത്.
ഏതെങ്കിലും വിൻസിമാർ ഇനി ഇത്തരം ധൈര്യത്തോടു കൂടി
എന്ത് സഹിക്കാനും ഞാൻ തയ്യാറാ. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി.
വിൻസിക്ക് പൂർണ്ണ പിന്തുണ നൽകിയതാണ്, അങ്ങനെയാണല്ലോ വേണ്ടത്.
അവസാനമായിട്ടൊന്ന് കാണാൻ പോലും കഴിഞ്ഞില്ല.
അതിന് നീ എന്തിനാ കരയണേ?
പക്ഷെ അതിനുശേഷം ഒടുവിൽ അത് സമാപിക്കുന്നത് ഒരു ഒത്തുതീർപ്പിലേക്ക് കാര്യങ്ങൾ പോയി അവസാനിക്കുകയാണ്.
എന്നോട് ക്ഷമിക്കണം, വേറെ നിവൃത്തിയില്ലാത്തോണ്ട്.
അത് ഒരുപക്ഷെ ഒരു നടി എന്ന നിലയിൽ
വളച്ചുകെട്ടില്ലാതെ കാര്യത്തിലേക്ക് കടക്കാം.
അവരുടെ പരിമിതി അതല്ലെങ്കിൽ ആ സാഹചര്യം അതായിരിക്കാം.
ആളെ ഞാൻ പറയില്ല, വേണമെങ്കിൽ തൊട്ട് കാണിക്കാം.
എല്ലാം അങ്ങനെ കോംപ്രമൈസ് ആയിരിക്കുന്നു.
എന്നാ ഞങ്ങളങ്ങോട്ട്.